സ്ക്രോൾ ചെയ്ത് പോവല്ലേ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ നമ്മളെ പലരും നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ എബ്രോഡിൽ പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷേ നമുക്ക് വരുന്ന പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷിലുള്ള ഒരു കുറവ് കൊണ്ടാണ് നമ്മൾ പലരും എക്സാംസ് നമ്മൾ ഫെയിലായി പോകുന്നത്. അപ്പോൾ ഒ ഇ ടി തുടങ്ങിയവയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് കാര്യങ്ങൾ ഒക്കെ കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഒ ഇ ടിക്ക് ആണെങ്കിൽ ഫോർട്ടി ഫൈവ് അവേഴ്സ്, തുടക്കക്കാർക്ക് ഫോർട്ടി ഫൈവ് അവേഴ്സ് കൊണ്ട് എക്സാം പാസ്സാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത്രയും നല്ല കോച്ചിങ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് നമുക്ക് എന്താ പറയുക, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പഠിക്കണം, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പഠിക്കണം, അല്ലെങ്കിൽ നമുക്ക് റെക്കോർഡഡ് ക്ലാസ് ആണ് വേണ്ടത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് കോഴ്സുകൾ, ക്ലാസ്സുകൾ, ബാച്ചുകൾ തിരിച്ച് ഓൺലൈനായിട്ട് എടുത്തു തരുന്നതാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ക്ലാസ്സുകൾ ചെയ്യുക. അതാണ് ഏറ്റവും നമുക്ക് വേണ്ടത് അല്ലേ. നമ്മൾ ഒരുപാട് പൈസ മുടക്കാനായിട്ട് നമുക്കുണ്ടാവില്ല. അപ്പം നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് കൊണ്ട് നമുക്ക് ഒരു കോഴ്സ് ചെയ്ത് നമുക്ക് എബ്രോഡിൽ ജോലി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് വേണ്ട നല്ലൊരു എന്താ പറയുക, നമുക്ക് നല്ലൊരു ടീച്ചറിനെയാണല്ലേ വേണ്ടത്. അപ്പോൾ നല്ലൊരു ടീച്ചറിനെയും നല്ലൊരു കോച്ചിങ് സെൻറ്ററും ഒക്കെ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ കോച്ചിങ് സെൻറ്ററിൻ്റെ പേര് Miracle Voice the language school എന്നാണ്. അവിടെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ ഒ ഇ ടി തുടങ്ങിയ എബ്രോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ എബ്രോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും നിങ്ങളെ പ്രിപ്പയർഡ് ആക്കും. ബിഗിനർ, ഇൻ്റർമീഡിയറ്റ് എന്നിങ്ങനെ എന്താ പറയുക, അങ്ങനെ ഗ്രൂപ്പ് അങ്ങനെ തിരിച്ചിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുക. അപ്പോൾ അതിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയുടെ ഒപ്പം തന്നെ സൈഡിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ ഫ്രണ്ട്സ് പുറത്തോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ എക്സാം എഴുതിയിട്ട് ഇത്ര പോയിൻറ്റിന് വേണ്ടി ഇത്ര പോയിൻറ്റിൽ എന്താ പറയുക ഫെയിലായി പോയവരുണ്ടാവാം. അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നവരോട് പറയുക, അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ ഒരുപാട് കുട്ടികൾ ഈ ഒരു കോച്ചിങ് സെൻറ്ററിൽ ഈ ഒരു ടീച്ചറിൻ്റെ കീഴിൽ പഠിച്ചിട്ട് എക്സാം പാസ്സായി എന്താ പറയുക ഏറ്റവും നല്ല സ്കോർ തന്നെ വാങ്ങിച്ചിട്ട് പാസ്സായി പോയവരുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് റിവ്യൂസും ഞാൻ ഇതിനോടൊപ്പം തന്നെ ഇടാം. ഒരുപാട് റിവ്യൂസ് ഇടാൻ എനിക്ക് സ്പേസ് ഉണ്ടാവില്ല, കാരണം ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കാം, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനത് അതുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ O E tick beginners ആണെങ്കിൽ നാൽപ്പത്തഞ്ച് അവേഴ്സാണ് ക്ലാസ് എടുക്കുക. നാൽപ്പത്തഞ്ച് അവേഴ്സ് കൊണ്ട് തുടക്കക്കാർക്ക് ഒ ഇ ടി എക്സാം എഴുതി പാസ്സാവാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ റിപ്പീറ്റേഴ്സിനാണെങ്കിൽ തേർട്ടി അവേഴ്സും ട്വൻറ്റി അവേഴ്സും ഉണ്ട്. ഏതിലാണോ നിങ്ങൾക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ വേണ്ടത് ആ ഒരു സബ്ജക്റ്റ്, അതായത് ലിസണിങ് ആണെങ്കിൽ അല്ലെങ്കിൽ റീഡിങ് ആണെങ്കിൽ അത് സെപ്പറേറ്റ് ഇൻഡിവിജ്വലി ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ ക്ലാസ് ചൂസ് ചെയ്യുമ്പോൾ ഗ്രൂപ്പായിട്ടും എടുക്കുന്നുണ്ട്, ഇൻഡിവിജ്വലിയും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഇൻഡിവിജ്വലി ആണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ നമുക്ക്. അപ്പം അതനുസരിച്ച് നിങ്ങൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഒരു ക്യാപ്പബിലിറ്റി അല്ലേ. അപ്പം നിങ്ങൾക്ക് അത് എങ്ങനെയാണോ വേണ്ടത് എന്നെല്ലാം നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എനിക്ക് അങ്ങ് പോകാൻ പറ്റിയില്ല, എൻ്റെ കൂട്ടുകാരൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയിൽ പിൻ ചെയ്തിരുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് പറക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.